കിച്ചേട്ട ഇത് എന്ത് ഭാവിച്ചാണ് കുഞ്ഞിനെ നോക്കാൻ വേറെ ആളെ കൊണ്ടുവന്നേ? ഞാൻ കുഞ്ഞിനെ നല്ലതുപോലെയല്ലേ നോക്കിയിരുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? കരച്ചിലിനകമ്പടിയോടെ തന്റെ മുന്നിൽ വന്നു നിന്ന് അങ്ങനെ ചോദിക്കുന്ന പെണ്ണിനെ കിച്ചു അന്തം വിട്ടു നോക്കി നിന്നു പോയി അല്പനേരം. എന്റെ കുഞ്ഞൂസേ, നിനക്ക് പഠിക്കാൻ പോണ്ടേ? അപ്പൊ കുഞ്ഞിനെ ആര് നോക്കുമെന്നാണ്? ഇത് നമ്മുടെ തറവാടല്ല, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാൻ ജോലിക്കും താൻ ക്ലാസ്സിനും പോയി കഴിഞ്ഞു കുഞ്ഞിനെ നോക്കാനാണ് കൃതിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അല്ലാതെ എന്റെ കുഞ്ഞൂസ് കുഞ്ഞിനെ നോക്കുന്നതിൽ കുറ്റവും കുറവൊന്നും ഉണ്ടായിട്ടല്ല. ഇങ്ങനെ ഒരു പൊട്ടിപ്പെണ്ണ്, അവൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞുപോയി. പക്ഷെ അവൻ അത്രയും പറഞ്ഞിട്ട് കുഞ്ഞോൾ കണ്ണീരോടെ മുഖം കുനിച്ചു നിന്നു. അവളുടെ ഏങ്ങലടികൾ ആ മുറിയിൽ മുഴങ്ങിക്കേട്ടു. ഇത്തിരി നേരത്തിന് ശേഷം കിച്ചു അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്നിട്ട് കണ്ണുനീർ ഒഴുകുന്ന ആ മാൻമിഴികളിലേക്ക് ഉറ്റുനോക്കി നിന്നു. അവന്റെ മുഖഭാവം മാറി വരുന്നത് മനസ്സിലായതും കുഞ്ഞോൾ അവന്റെ കൈകളെ വിടുവിക്കാൻ നോക്കി. എന്നാൽ നൊടിയിടയിൽ അവൻ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. പിന്നെ കുനിഞ്ഞു വന്ന് അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കുഞ്ഞോൾ വിറങ്ങലിച്ച് നിന്നുപോയി. പെട്ടെന്ന് ഇങ്ങനൊരു നീക്കം അവനിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ ഭാവം കണ്ടപ്പോൾ കിച്ചു പെട്ടെന്ന് അവളിലുള്ള പിടി അയച്ചു. അവന് വല്ലായ്മ തോന്നി. I am sorry, I am sorry. പെട്ടെന്ന് താൻ സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ അറിയാതെ ചെയ്തു പോയതാ, റിയലി സോറി. അവൻ അങ്ങനെ പറയുമ്പോൾ കുഞ്ഞോൾ അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കിച്ചേട്ടൻ കിച്ചേട്ടൻ എന്തിനാ എന്നോട് സോറിയൊക്കെ പറയുന്നേ എന്നൊരു ചോദ്യം അവളുടെ മനസ്സിൽ കിടന്ന് വീർപ്പുമുട്ടി. പക്ഷെ അങ്ങനെ അവനോട് ചോദിക്കുവാൻ അവൾക്ക് ആ നിമിഷം തോന്നിയില്ല. പക്ഷെ ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ അവനെ ഇറുകെ പുണർന്നു. അവളിൽ നിന്നും ആദ്യമായി കിട്ടിയ ആ സ്നേഹവായ്പിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അപ്പൊ നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല അല്ലേ? ഈ വന്ന കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണമാണ്. എന്നാലും നിയമപരമായി കല്യാണം കഴിച്ച് ജീവിക്കുന്നത് ഒരു അന്തസ്സ് തന്നെയാണ്. അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. തോമസ് പറഞ്ഞു നിർത്തുമ്പോൾ അയാൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് സുജീഷിനും തോന്നി. അയാളോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോകും വഴി അവൻ ചിന്തയിലായിരുന്നു. കാര്യം തമ്പുരു മോശക്കാരിയാണ്. പക്ഷെ തന്റെ കൂടെ വന്ന ശേഷം അവൾ ഒരുപാട് ദുരിതങ്ങളും വേദനകളും സഹിച്ചു. പക്ഷെ എന്നിട്ടും അയാൾ ആ ദേവദാസ് തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാൻ വന്നിട്ടും അവൾ തന്നെ വിട്ടു പോയില്ല. കുറച്ചു നാളുകൾ കൊണ്ട് ഒരുപാട് ദ്രോഹിച്ചു അവളെ. പക്ഷെ അവൾ അതെല്ലാം സഹിച്ചു കൂടെ നിൽക്കുന്നു. ഇനി തന്റെ ജീവിതത്തിൽ ഏതായാലും മറ്റൊരു പെണ്ണുണ്ടാവില്ല, അതുറപ്പാണ്. ശിവാനിയെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. പക്ഷെ അവൾ തന്നെ വെറും പൊട്ടനാക്കി, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് തള്ളിവിട്ടു. എന്നിട്ടൊടുവിൽ നിഷ്കരണം തള്ളിക്കളഞ്ഞു. ആ, ഇനി അതൊന്നും ഓർത്തിട്ട് ഒരു കാര്യവും ഇല്ല. പക്ഷെ അവളിൽ നിന്ന് ഒരു കാര്യം പഠിച്ചു, ഒരാളെയും അന്ധമായി സ്നേഹിക്കരുതെന്ന്. അതുമാത്രമല്ല, ആരെയും അന്ധമായി വിശ്വസിക്കാനും പാടില്ലെന്ന്. പിന്നെ തമ്പുരു ശിവാനെ തള്ളിപ്പറഞ്ഞ ശേഷമാണ് തമ്പുരു അവളുടെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു കയറ്റിയതും അവളുമായി വേണ്ടാത്ത ബന്ധത്തിൽ ഏർപ്പെട്ടതും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് പിന്നീട് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായതും അവളെ കൂടെ കൂട്ടേണ്ടി വന്നതും. തെറ്റ് തന്റെ ഭാഗത്തുമുണ്ട്. നല്ലവനൊന്നും ആയിരുന്നില്ല മുൻപും. പക്ഷെ ഇത്രയും തരം താണ് പോയത് ശിവാനിയുമായുള്ള പ്രണയം ഒന്നുകൊണ്ട് മാത്രമാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ തെറ്റുകളൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. തമ്പുരു നല്ലവളൊന്നുമല്ല, എങ്കിലും തന്നെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവളാണ്. തോമസ് പറഞ്ഞതുപോലെ കല്യാണം കഴിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ഭാവിയിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ അത് നല്ലതാണ്.
കരൺ കുറെ പണം ചിലവാക്കിയാണ് തമ്പുരുവുമായുള്ള വിവാഹബന്ധം ഏർപ്പെടുത്തിയതെന്ന് കേട്ടിരുന്നു. അതേതായാലും നന്നായി. ഇനി അതിന്റെ പുറകെ നടക്കണ്ടല്ലോ. ഏതായാലും തമ്പുരുവിന്റെ മനസ്സറിഞ്ഞിട്ട് മാത്രം മതി പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ യാത്ര തുടർന്നു. ചേച്ചിയെ കാണാൻ എന്ത് ഭംഗിയാ, മേക്കപ്പൊന്നും ഇല്ലാതെ തന്നെ സുന്ദരി. കൃതിക പറഞ്ഞത് കേട്ട് കണ്ണു മിഴിച്ചു പോയി കുഞ്ഞോൾ. ആദ്യമായാണ് ഒരു പെണ്ണ് തന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്. പെണ്ണെന്നല്ല, കിച്ചേട്ടനല്ലാതെ മറ്റാരും താൻ സുന്ദരിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. കിച്ചേട്ടൻ സുന്ദരിയാണെന്ന് പറയുമ്പോൾ വെറുതെ പറയുന്നതാണെന്നാണ് താൻ കരുതിയിട്ടുള്ളത്. പൊതുവെ ഭർത്താക്കന്മാർ അങ്ങനെ പറയുമായിരിക്കുമെന്ന് കരുതി. പക്ഷെ കൃതിക ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും അത്ഭുതം തോന്നിപ്പോയി. കാരണം അത്രയും സുന്ദരിയായ ഒരുവളാണ് തന്നെ പറ്റി ഇങ്ങനെ പറയുന്നത്. വെറുതെ സുഖിപ്പിക്കാൻ പറഞ്ഞതാകാൻ ആണ് വഴി. അങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഒന്ന് ചിരിച്ചു കാണിച്ചു കുഞ്ഞോൾ അവളെ. ഞാൻ വെറുതെ ചേച്ചിയെ ഇംപ്രസ് ചെയ്യാനൊന്നും പറഞ്ഞതല്ല കേട്ടോ. ചേച്ചിയുടെ കണ്ണും മൂക്കും മുടിയും ഒക്കെ നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ ചേച്ചി നല്ല സുന്ദരിയാണ്. എന്റെ മുടി കണ്ടില്ലേ, എന്തൊക്കെ ചെയ്താലും നീളം വെക്കില്ല. പക്ഷെ എന്റെ അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ നല്ല മുടിയാ. ചിലപ്പോ അതുകൊണ്ടാവും അയാൾ അവളെ മതിയെന്ന് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ആരാ, ആരുടെ കാര്യ കൃതി പറയുന്നേ? അയ്യോ, കണ്ണു നിറഞ്ഞുല്ലോ. കുഞ്ഞോൾ പെട്ടെന്ന് അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ആ നിമിഷം വരുത്തി തീർത്തൊരു പുഞ്ചിരിയോടെ കൃതിക കണ്ണുകൾ തുടച്ചു. പിന്നെ തന്റെ ജീവിതം കുഞ്ഞോൾക്ക് മുന്നിൽ വിവരിക്കാൻ തയ്യാറായി. അയാളുടെ പേര് ഒമർ, ജാസി സാറിന്റെ കസിനാണ്. ഞാൻ ജാസി സാർ എന്ന് ചേച്ചിയോട് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. ജാസിക്കാന്ന ആളെ ഞാൻ വിളിക്കാം. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആണ്. ഒരു കുടുംബം പോലെ കഴിയുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നൊരു വിവാഹാലോചന വന്നാൽ എന്റെ വീട്ടിലും ഇവിടെ നിന്നൊരു ആലോചന ചെന്നാൽ അവരുടെ തറവാട്ടിലും പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, എങ്ങനെ പോയാലും ആ വിവാഹം നടത്തുകയും ചെയ്യും. ആ ഒരു വിശ്വാസം കുട്ടിക്കാലം മുതലേ ഉള്ളത് കൊണ്ടാണ് ഞാൻ എന്റെ 13 വയസ്സ് മുതൽ അയാളെ പ്രണയിച്ചത്. അത് പറയുമ്പോൾ വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞോളെ, സുഖമല്ലേ നിനക്ക്? നീ എന്തിനാ എന്നെ കാണുമ്പോ ഇങ്ങനെ ഓടണേ? പണ്ട് നീ ഇങ്ങനെ ദേവട്ടനെ കാണുമ്പോ മാത്രം ഇങ്ങനെ ഓടി ഒളിക്കും. എത്ര ദിവസമായി നിന്നെ ഒന്ന് കണ്ടിട്ട്. നിന്നെ ഒന്ന് തനിച്ചു കിട്ടാൻ എത്ര ദിവസമായി ഞാൻ കാത്തിരിക്കുന്നു എന്നറിയോ? നീ ക്ലാസ്സിൽ പോയി വരികയാണല്ലോ. അല്ല, അവന് വട്ടാണോ? ഈ പ്രായത്തിൽ നിന്നെ ഇനി പഠിപ്പിച്ച് ജോലിക്കാരിയാക്കിയിട്ട് വേണോ അവനെ നിത്യവൃത്തി കഴിക്കാൻ? കഷ്ടം തന്നെ കുഞ്ഞോളെ നിന്റെ കാര്യം. അല്ല, അപ്പൊ കുഞ്ഞിനെ ആര് നോക്കും? ഓ, പുതിയ ജോലിക്കാരിയെ വെച്ചൂലേ അവൻ. ആ, നീ സൂക്ഷിച്ചോ കുഞ്ഞോളെ, അവൻ അവളുടെ കൂടെ. നിർത്തടോ, പറഞ്ഞു പറഞ്ഞ് താൻ അങ്ങ് കേറി പോകുന്നല്ലോ. ഇനി ഒരക്ഷരം വേണ്ടി തന്നെ ഞാൻ തല്ലിപ്പോകും. പിന്നെ ഏതായാലും തന്നെ പോലെ തരം താണവനല്ല എന്റെ കിച്ചേട്ടൻ. ഇനി തന്നെ എങ്ങാനും എന്റെ കൺമുന്നിൽ കണ്ടാൽ പണ്ട് എന്നോട് കാണിച്ചതടക്കം പറഞ്ഞ് പോലീസ് പരാതി കൊടുക്കും ഞാൻ. ദേവദാസിന്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് രോഷത്തോടെ കുഞ്ഞോൾ അങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ടാണ് ജിബിൻ അവിടേക്ക് വരുന്നത്. ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ അവൾ. ഗേറ്റിന് പുറത്ത് അവളെ കാത്തു നിൽക്കുകയായിരുന്നു ദേവദാസ്. എന്താടോ, എന്താ പ്രശ്നം? ആരാ ഇയാൾ? ജിബിൻ അങ്ങനെ ചോദിക്കുമ്പോൾ ദേവദാസ് അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു ചിരിച്ചു. അത് കാണെ വന്ന ദേഷ്യം അടക്കിക്കൊണ്ട് ജിബിൻ കുഞ്ഞോളെ നോക്കി. ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് അവൾ. ഒന്നുമില്ല സാർ, കിച്ചേട്ടന്റെ ബന്ധുവാണ്. ഞങ്ങൾ കുടുംബകാര്യം സംസാരിച്ചതാ, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്നാ പൊയ്ക്കോട്ടെ. അവളുടെ മറുപടി കേട്ട് ദേവദാസ് ഒരു വിജയച്ചിരിയോടെ ജിബിനെ നോക്കി. എന്നാൽ അവനത് മൈൻഡ് ചെയ്യാതെ കുഞ്ഞോളുടെ അരികിലേക്ക് നീങ്ങി നിന്നു. എടോ, തന്റെ കിച്ചേട്ട ഇപ്പൊ വിളിച്ചു പറഞ്ഞു തന്നെ ഫ്ളാറ്റിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ. താൻ വാ, നമുക്ക് എന്റെ വണ്ടിയിൽ പോകാം. ജിബിൻ അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ദേവദാസ് അരിശ അടക്കിക്കൊണ്ട് കുഞ്ഞോളെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് തന്റെ കാറിൽ കയറി പാഞ്ഞു പോയി.
ആ സമയം കുഞ്ഞോൾ പലവിധ ചിന്തകളിൽപ്പെട്ടുകൊണ്ട് ജിബിന്റെ പുറകെ അവന്റെ കാറിനരികിലേക്ക് നടന്നു. തുമ്പി ആ ഏബിയന്റെ കൂടെ വാടക വീട്ടിലേക്ക് മാറിയെന്ന് ദേവൻ ചെന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കിയില്ല പെണ്ണ്. അവൻ എന്തോ കൂടോത്രം കൊടുത്ത് മയക്കിയിരിക്കണു. ഇല്ലെങ്കിൽ പിന്നെ എന്ത് കണ്ടിട്ടാ പെണ്ണാ കൊള്ളരുതാത്തവന്റെ കൂടെ അവന്റെ ആട്ടുതുമ്പ് കേട്ടിട്ട് കഴിയണേ. അവൾ ഒത്തിരി കോലം കെട്ടെന്ന ദേവൻ പറഞ്ഞത്. നാരായണിയമ്മ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. ആ പുകഞ്ഞ കൊള്ളി പുറത്ത്, അങ്ങനെ കരുതിയാൽ മാത്രം മതി അമ്മേ. അല്ലാണ്ട് നിർബന്ധിച്ചു കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. കിച്ചുവിനോടും കുഞ്ഞിനോടും ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഫലമാണെന്ന് കൂട്ടിയാൽ മതി. കാര്യം അവൾ എന്റെ അനന്തരവളാണ്. കിച്ചുവിനെ പോലെ തന്നെയാ ഞാൻ അവളെയും കരുതിയിട്ടുള്ളത്. പക്ഷെ അവൾ ചെയ്ത തെറ്റ് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്നതല്ല. അന്ന് ഞാൻ കിച്ചുവിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, പ്രശ്നം കൂടുതൽ ഗുരുതരമാകാതിരിക്കാൻ വേണ്ടിയാ. രണ്ട് ചേരിയായി തിരിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഇപ്പൊ ഏതായാലും എന്റെ കിച്ചു സമാധാനമായി കഴിയുന്നുണ്ടല്ലോ, അത് മാത്രം മതി എനിക്ക്. പ്രകാശൻ തന്റെ കണ്ണട ഒന്ന് കയ്യിലെടുത്ത് തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും മോനെ, അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ അമ്മയ്ക്ക് സങ്കടം സഹിക്കുന്നില്ലടാ. നാരായണിയമ്മ വിതുമ്പലോടുകൂടി മകനെ നോക്കി. അമ്മേ, 2 ദിവസം സമാധാനമായിട്ട് അമ്മയുടെ കൂടെ നിൽക്കാനും എന്റെ പേരക്കുട്ടി ഒന്ന് കാണാനും വേണ്ടിയാ ഇല്ലാത്ത സമയമുണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വെറുതെ മുഷിപ്പിക്കരുത്, പ്ലീസ്. കണ്ണട തിരികെ വെച്ചുകൊണ്ട് പ്രകാശൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുടെ അരികിൽ നിന്നും എഴുന്നേറ്റു. മോനെ, അമ്മ നിന്റെ സമാധാനം കളഞ്ഞുവോ? എന്റെ കുട്ടി തിരിച്ചു പോകാണോ? നാരായണിയമ്മ വെപ്രാളത്തോടെ അങ്ങനെ ചോദിച്ചുകൊണ്ട് തൂണി പിടിച്ച് എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ പ്രകാശ് അവരെ താങ്ങി എഴുന്നേൽപ്പിച്ചു. അമ്മ കുറച്ചു നേരം പോയി കിടന്നോളൂ, ഞാൻ കിച്ചുവിന്റെ ഫ്ളാറ്റ് വരെ ഒന്ന് പോയി വരാം. കുഞ്ഞാവെ കണ്ടിട്ട് എത്ര ദിവസമായി, ഞാനൊന്ന് കണ്ടിട്ട് വേഗം വരാം. ഉണ്ണി ഇല്ലേ ഇവിടെ? പ്രകാശൻ ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, ഉണ്ണി സാർ ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, കുഞ്ഞോളെ പൊക്കിക്കൊണ്ട് നടക്കുമല്ലേ. അവൾക്ക് പൈക്കിടാവിനെ കാണാൻ വരെ അവസരം ഒരുക്കി കൊടുത്തു അത്രേ. ആ ഗൗരിപ്പെണ്ണ് പറഞ്ഞപ്പോഴാ ഞാൻ ഇതൊക്കെ അറിയണത്. ഇതൊക്കെ കേൾക്കണം. ശിവ ശിവ. ഹ, എന്റെ പൊന്നമ്മേ, കുറെ കാലം നിങ്ങൾക്കൊക്കെ വെച്ചും വിളമ്പി നിങ്ങളുടെയൊക്കെ മുഷിഞ്ഞ തലയ്ക്കും തൂത്തും തുടച്ചുമൊക്കെ ഇവിടെ കഴിഞ്ഞ കുട്ടിയല്ലേ അത്. അവളിപ്പോൾ എന്റെ മകന്റെ ഭാര്യയും അവന്റെ കുഞ്ഞിന്റെ അമ്മയുമാണ്. അവര് സമാധാനമായിട്ട് ജീവിച്ചോട്ടെ. എന്തിനാ അതിനോട് ഇത്ര ശത്രുത? ഒന്നുമില്ലെങ്കിൽ അമ്മയെ അവൾ സ്വന്തം പോലെ കരുതിയല്ലേ കണ്ട കാലം അത്രയും നോക്കിയത്. അതിന്റെ നന്ദി അതിനോട് കാട്ടിയില്ലിച്ചാലും വെറുതെ വിട്ടൂടെ? അങ്ങേയറ്റം രോഷത്തോടെയും സഹതാപത്തോടെയും അമ്മയെ നോക്കിക്കൊണ്ട് അയാൾ പടിയിറങ്ങി. മകന്റെ വായിൽ നിന്നും അത്രയും പരുഷമായ വാക്കുകൾ കേട്ടതിന്റെ ഞെട്ടലിൽ നിന്നും മുക്തി നേടാനാകാതെ തൂണി പിടിച്ചുകൊണ്ട് തരിച്ചു നിന്നു പോയി നാരായണിയമ്മ. വരാന്തയുടെ ഒരു കോണിൽ ഇതെല്ലാം കണ്ടും കേട്ടും മുഖത്തൊരു നിറഞ്ഞ ചിരിയോടെ തന്റെ ജൂബയുടെ കൈ ചുരുട്ടി നേരെയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു ഉണ്ണിയപ്പോൾ. ഇത്രയൊക്കെ ഉണ്ടായിട്ട് എന്നെ വിളിച്ചൊന്ന് പറയാൻ തോന്നില്ലല്ലോ നിനക്ക്? മറ്റുള്ളവർ പറഞ്ഞു വേണോ എന്റെ ഭാര്യയുടെ കാര്യങ്ങൾ ഞാൻ അറിയാൻ? അല്ലെങ്കിൽ തന്നെ എന്നെ ആരാണ് അംഗീകരിച്ചിട്ടുള്ളത്? ആരാണ് സ്നേഹി? കിച്ചു പറയുന്ന മുഴുവയ്ക്ക് മുന്നേ കുഞ്ഞോൾ ഓടിച്ചെന്ന നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ കിച്ചേട്ടനോട് എനിക്ക് എവിടെയും പോണ്ടെന്ന്, കുഞ്ഞിനെ നോക്കി ഞാൻ ഇവിടെ ഇരുന്നോളാന്ന്. എന്നിട്ട് ഇപ്പൊ എനിക്കായ കുറ്റം. ഏങ്ങലോടെ പറയുന്നവളെ അവൻ മാറോടടക്കി പിടിച്ചു. പിന്നെ മെല്ലെ അവളുടെ പുറത്തു തട്ടി സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് വന്ന കൃതിക ഈ രംഗം കണ്ടുകൊണ്ട് ഒരു ചമ്മിയ ചിരിയോടെ തിരികെ പോയി. ജിബിൻ വിളിച്ച് പറഞ്ഞിട്ടാണ് ദേവദാസ് കുഞ്ഞോളെ കാണാൻ വന്ന കാര്യം കിച്ചു അറിയുന്നത്. അതിന്റെ ദേഷ്യമാണ് അവൻ പറഞ്ഞു തീർത്തത്. അപ്പോഴാണ് കുഞ്ഞോൾ തന്റെ ഭാഗം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞത്. ദേവദാസിനെ ഇനിയും വെറുതെ വിടുന്നത് ശരിയല്ല എന്ന് കിച്ചു മനസ്സിൽ ഉറപ്പിച്ചു.
നിന്റെ നാവ് എവിടെ പോയി? രേവമ്മയുടെ വീട്ടിൽ വെച്ചിട്ടാണോ എന്റെ കൂടെ ഇങ്ങോട്ട് വന്നത്? കലിയോടെ ചോദിച്ചുകൊണ്ട് തന്റെ അരികിലേക്ക് വരുന്നവനെ കാണെ ഭയത്തോടെ തമ്പുരു രണ്ടടി പിന്നിലേക്ക് നീങ്ങിപ്പോയി. അത് കണ്ടപ്പോൾ സുജീഷിന് ദേഷ്യം മാറി പകരം ചിരി വന്നുപോയി. നീ പറ, അത്താഴത്തിന് നിനക്ക് എന്താ വേണ്ടത് കഴിക്കാൻ? നാളെ തൊട്ട് നീ പാചകിച്ചാൽ മതി. ഇപ്പൊ ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. അവൻ അങ്ങനെ പറയുമ്പോൾ അവൾ പുറത്തെ ഇരുട്ടിലേക്ക് മിഴികൾ പായിച്ചു. എന്താ ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? അവൻ അല്പം മയത്തിൽ അങ്ങനെ ചോദിക്കുമ്പോൾ അവൾ അതേ എന്ന അർത്ഥത്തിൽ തല കുലുക്കി. ആ, എന്നാ ഒരു ഷോളും എടുത്തിട്ട് വരാൻ നോക്ക്. തന്റെ മാറിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നവനെ ഒന്ന് നോക്കി തല കുലുക്കിക്കൊണ്ട് അവൾ റൂമിലേക്ക് പോയി. പിന്നെ ആകെയുള്ള രണ്ട് ഷോളുകൾ മാറിയും തിരിഞ്ഞു നോക്കി. അതിൽ മെച്ചമെന്ന് തോന്നിയ ഒന്നെടുത്ത് മാറിൽ വിരിച്ചുകൊണ്ട് മുടി ഒന്ന് ഒതുക്കിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. സുജീഷിനും ഡ്രസ്സ് കുറവാണെന്നുള്ളത് അവൾ ഓർത്തു. താൻ കാരണം അവനും കുറെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് അവൾ നേരിയ തോതിൽ കുറ്റബോധം ഉളവാക്കി. തന്റെ അത്രയും ഇല്ലെങ്കിൽ കൂടി അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ആളാണ് അവനും. എന്നാൽ ഇന്ന് തങ്ങൾ രണ്ടുപേരും ദുരിതം ജീവിതം നയിക്കുന്നു. എല്ലാം താൻ ഒറ്റ ഒരാൾ കാരണം. തന്റെ മോശ സ്വഭാവം ഒന്ന് മാത്രമായിരുന്നു എല്ലാത്തിനും കാരണം. അന്ന് അതുലിന്റെ ഒപ്പം സമാധാനത്തോടെ നിന്നാൽ മാത്രം മതിയായിരുന്നു. അയാൾക്കെതിരെ കരുക്കൾ നീക്കിയത് ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നീ ഗതി തനിക്കും ഒപ്പം അവനും അനുഭവിക്കേണ്ടി വരുന്നത്. താൻ കൂടെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടാകും. പക്ഷെ സുജീഷ് ഒരിക്കലും അത് അംഗീകരിക്കില്ല. അവൻ ഇപ്പോഴും തന്നെ വിശ്വാസമില്ല. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്തു കൂട്ടിയത് അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നുവല്ലോ. സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിൽ ഒന്നിങ്ങോട്ട് ഇറങ്ങ്, വന്നിട്ട് എനിക്കൊന്ന് കിടന്നുറങ്ങണം. കുറെ കാലമായി സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട്. അവന്റെ ദേഷ്യം നിറഞ്ഞ സ്വരം കേട്ടപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. പിന്നെ അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി നിന്നു. അവൻ ഡോർ ലോക്ക് ചെയ്ത് താക്കോൽ ജീൻസിന്റെ പോക്കറ്റിലേക്ക് തിരുകി. എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ബൈക്കിനരികിലേക്ക് നടക്കുമ്പോൾ സുജീഷ് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ എന്താ എന്ന അർത്ഥത്തിൽ അവനെ മുഖമുയർത്തി നോക്കി. നീ ഏതായാലും എന്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചതല്ലേ? അപ്പൊ അത് നിയമപരമായി അങ്ങ് ഉറപ്പിക്കാനാണ് എന്റെ തീരുമാനം. പിന്നെ നിന്റെ അഭിപ്രായം വെറുതെ ചോദിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് വിവാഹം കഴിക്കാം. നിനക്ക് താല്പര്യമില്ലായ്മ വല്ലതും ഉണ്ടെങ്കിൽ പറയാം. പക്ഷെ ഞാൻ അത് അംഗീകരിച്ചു തരുമെന്ന് നീ സ്വപ്നം കാണേണ്ട. നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ഞാൻ നിനക്ക് വിധിക്കുന്ന ശിക്ഷയാണ് എന്റെ കൂടെയുള്ള നിന്റെ ജീവിതം. എന്നിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് നിനക്കുണ്ടാവില്ല. അങ്ങനെ ഒന്നുണ്ടായാൽ അത് നമ്മളിൽ ഒരാളുടെ മരണം കൊണ്ട് മാത്രമാകും. സുജീഷ് അവളെ നോക്കി പറഞ്ഞു നിർത്തിയ ശേഷം ബൈക്കിലേക്ക് കയറി. ആ പിന്നാലെ തന്നെ അവളും. 2 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ സ്വന്തം തന്ത തല്ലിക്കൊന്നുവെന്ന് ഭാര്യയോടുള്ള സംശയമാണത്രേ കുഞ്ഞിനെ കൊല്ലാനുള്ള കാരണം. സത്യത്തിൽ ഇങ്ങനെയുള്ള വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് തുമ്പിയോടുള്ള വിരോധം അല്പം കുറയും കേട്ടോ കിച്ചു. വേറൊന്നുമല്ല, അവൾ നിന്നെ കുഴപ്പത്തിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും കുഞ്ഞിനെ ഒന്നും ചെയ്തില്ലല്ലോ. അത് തന്നെ മഹാകാര്യം. തന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന കുഞ്ഞാവയുടെ തലയിൽ തലോടിക്കൊണ്ട് പ്രകാശൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോഴാണ് കുഞ്ഞോൾ അയാൾക്കുള്ള ചായയുമായി വന്നത്. കിച്ചു അയാൾക്കെതിരെയുള്ള സോഫയിൽ ഇരിക്കുന്നുണ്ട്. എന്നാ പ്രകാശൻ മാമേ ചായ, ചൂട് പാകത്തിനാ. കുഞ്ഞിനെ ഇങ്ങ് തന്നിട്ട് ചായ കുടിക്ക്. കുഞ്ഞോൾ ചായ ടീപ്പോയിൽ മേലേക്ക് വെച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അയാൾ വട്ടക്കണ്ണടക്കിടയിലൂടെ അവളെ കണ്ണുരുട്ടി ഒന്ന് നോക്കി. അത് കണ്ട് അവളുടെ മുഖം അങ്ങ് വാടിപ്പോയി. അവൾ ഇടം കണ്ടിട്ട് കിച്ചുവിനെ ഒന്ന് നോക്കി. അവനും കാര്യം മനസ്സിലാക്കാതെ അമ്പരന്നിരിപ്പാണ്. ഇനി അച്ഛന് കുഞ്ഞോളെ ഇഷ്ടമല്ലേ എന്ന് പോലും ചിന്തിച്ചു പോയി അവൻ. പ്രകാശം മാമനല്ല, അച്ഛൻ, അങ്ങനെ വേണം ഇനി മുതൽ വിളിക്കാൻ, കേട്ടല്ലോ? ഗൗരവം നിറഞ്ഞ സ്വരത്തിലെങ്കിലും ചിരിയോടെ അയാൾ അങ്ങനെ പറയുമ്പോൾ സന്തോഷം കൊണ്ട് കുഞ്ഞോളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. കിച്ചുവിന്റെ മുഖവും സന്തോഷം കൊണ്ട് വിടർന്നിരുന്നു അന്നേരം.
ഇതെന്താ ദേവാ, നിന്റെ ഡ്രസ്സിലൊക്കെ ചെളി? അയ്യോ, ദേ നെറ്റിയിൽ ചോര, നിനക്കിതെന്താ പറ്റിയടാ? ഉഷ മകനെ പിടിച്ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ മറുപടി പറയാൻ പോലും അശക്തനായ ദേവദാസ് വരാന്തയിലേക്ക് ഊർന്നു വീണുപോയി. എന്റെ ഭഗവതി, ഞാൻ എന്താ ഈ കേൾക്കണേ? എന്റെ ദേവനെ ആരാ ഈ പരുവത്തിലാക്കിയത്? ഇതിന് മാത്രം എന്താ എന്റെ കുട്ടി ചെയ്ത തെറ്റ്? തലയിൽ കൈവച്ചുകൊണ്ട് പദം പറഞ്ഞ് കരയുന്ന അമ്മയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഇരുന്നു പോയി പ്രകാശൻ. അപ്പോഴാണ് ഉണ്ണി അകത്തേക്ക് കയറി വന്നത്. അയാളെ കൂടെ കണ്ടപ്പോൾ നാരായണിയമ്മ ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി. കയ്യിലിരിപ്പ് മോശമായാൽ ഇങ്ങനെ ഇരിക്കും. ഏതായാലും ഇനി അവനെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നാ കേട്ടത്. വീട്ടിൽ തങ്കക്കുടം പോലെ ഒരു പെണ്ണിനെ വെച്ചിട്ടല്ലേ അവൻ ചെറ്റ പൊക്കാൻ നടന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ദൈവം അറിഞ്ഞു തന്നെ അവനൊരു കൊച്ചിനെ കൊടുക്കാത്തത് എന്ന് ഇപ്പൊ മനസ്സിലായി. അല്ല, ജനിക്കുന്നതൊരു പെൺകുഞ്ഞായാൽ അവൻ അതിനെയും ഇനി കുഞ്ഞു പോയിട്ട് അവനൊന്ന് മുള്ളാൻ പോലും ഒക്കില്ല അവന്. ആൺപിള്ളേര് അതിനൊക്കെയുള്ള പണിയാ കൊടുത്തിരിക്കുന്നത്. ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന ഉണ്ണിയെ നോക്കിയിരിക്കുമ്പോൾ കേട്ട വാർത്തയിൽ കരയാൻ പോലും മറന്നുപോയിരുന്നു നാരായണിയമ്മ. പ്രകാശൻ ഫോണും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. മൂന്നോ നാലോ റിങ്ങിന് ശേഷമാണ് കിച്ചു ഫോൺ എടുത്തത്. കിച്ചു, നീ എവിടെയാ? അയാൾ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ ഫ്ലാറ്റിലുണ്ട്. അച്ഛനെ വിട്ടിട്ട് അപ്പൊ തന്നെ വന്നു. എന്താ അച്ഛാ? അതെനിക്ക് മനസ്സിലായി. അതിരിക്കട്ടെ, അളിയന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് കേൾക്കുന്നു. അല്ല, കേസും വരുമോടെ? ചിരിയോടെയുള്ള അച്ഛന്റെ ചോദ്യം കേട്ടപ്പോൾ കിച്ചു സമാധാനത്തോടെ ശ്വാസം വലിച്ചു വിട്ടു. അച്ഛാ, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ, ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. കിച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി ബാൽക്കണി വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. ആ, മനസ്സിലായി, റൂമിൽ എന്റെ മരുമകളുണ്ടല്ലേ? അച്ഛൻ ചോദിച്ചത് കേട്ടപ്പോൾ കിച്ചു പതുങ്ങി ചിരിച്ചു. പിന്നെ സ്വരം താഴ്ത്തി പറഞ്ഞു തുടങ്ങി. അച്ഛാ, ഞാൻ വേണ്ട വേണ്ട വെച്ച കാര്യമാണ് ഇപ്പൊ അയാളായിട്ട് ചോദിച്ചു വാങ്ങിയത്. അയാൾ പണ്ട് തുമ്പിയോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അന്നേ ഞാൻ ഓങ്ങി വെച്ചതാ ഇപ്പൊ കൊടുത്തത്. എന്റെ പെണ്ണൊന്ന് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ കാത്തിരുന്നു ആ നായ. അപ്പൊ ജിബിൻ അവിടെ ചെന്നില്ലായിരുന്നുവെങ്കിൽ അവളെ പിടിച്ച് കാറി കയറ്റിക്കൊണ്ട് പോകാനും മടിക്കില്ലായിരുന്നു അവൻ. പ്രായത്തിൽ മൂത്തതല്ലേ, ഒരേ രക്തമല്ലേ എന്നൊക്കെ കരുതിയാണ് ഇത്രയും നാൾ ഞാൻ അടങ്ങിയിരുന്നത്. അപ്പൊ അവൻ തലയിൽ കയറിയിരുന്ന് മുടി വെട്ടാൻ നോക്കുന്നു. അപ്പൊ പിന്നെ കൊടുക്കണ്ടേ? കിച്ചു പറഞ്ഞു നിർത്തുമ്പോൾ മറുഭാഗത്ത് പ്രകാശം മൗനം പാലിച്ചു. അച്ഛാ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ? കിച്ചു നേരിയ സങ്കടത്തോടെ ചോദിച്ചു. ഒരിക്കലുമില്ല കിച്ചു. ഞാൻ എന്നെപ്പറ്റി ഓർത്തുപോയി. അതാ നിന്നെപ്പോലെ ഒരു മനുഷ്യനാകാൻ അച്ഛന് കഴിഞ്ഞില്ല. പണ്ടൊരിക്കൽ ജലജയോട് പോലും അവൻ മോശമായി പെരുമാറിയിട്ടുണ്ട്. അന്നവൾ എന്നോട് ആ കാര്യം പറഞ്ഞപ്പോൾ അത് ആരോടും പറയണ്ട, അവന്റെ വിവരക്കേടായി കണ്ടാൽ മാത്രം മതിയെന്നും പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിച്ചു. എന്റെ പെങ്ങളോടും അവളുടെ മകളോടും ഇപ്പൊ നിന്റെ പെണ്ണിനോടും അവൻ അങ്ങനെ പെരുമാറിയത് ഓർക്കുമ്പോൾ എനിക്ക് എന്നോടാണ് പുച്ഛം തോന്നുന്നത്. അന്ന് ഞാൻ അവനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് എന്റെ മകൻ ഇങ്ങനെ ചെയ്യേണ്ടി വരുമായിരുന്നില്ല. കിച്ചു, പിന്നൊരു കാര്യം, കാർത്തു ഒരിക്കലും അറിയരുത് ഇതിന് പിന്നിൽ നീയാണെന്ന്. അനിത്യയോടും മകനോടും അവൾക്ക് പ്രത്യേക സ്നേഹമാണ്. ദേവനൊരു കാമഭ്രാന്തനാണെന്ന് അവൾക്ക് ഇതുവരെ അറിയില്ല. നിന്നേക്കാൾ കാര്യമാണ് അവൾക്ക് അവനോട്. പ്രകാശം പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചുവിന്റെ കണ്ണിൽ ഒരു നീർത്തുള്ളി പൊടിഞ്ഞു വന്നു.
നാളെ എന്നെ നേരത്തെ വിളിച്ചുണർത്താം. ആദ്യ ദിവസം തന്നെ വൈകി ചെല്ലുന്നത് മോശമല്ലേ? സുജീഷ് പറഞ്ഞത് കേട്ട് തമ്പുരു തലകുലുക്കി. ചേടാ, ഇതിപ്പോ നിനക്ക് വാ തുറന്നൊന്ന് സംസാരിക്കാൻ വയ്യെന്നായോ? ഇതെന്ത് കൂത്ത്? ഞാനെന്താ പൊട്ടനാണോ നീ ഇങ്ങനെ ആട്ടം കളിക്കാൻ? മര്യാദയ്ക്ക് വാ തുറന്ന് സംസാരിക്കടി. സുജീഷിന്റെ കോപത്തോടെയുള്ള അലർച്ച കേട്ട് ഞെട്ടിപ്പോയി തമ്പുരു. ഞാൻ പേടിച്ചിട്ടാ, എന്നെ ഇഷ്ടമല്ലല്ലോ എന്നെ. പറഞ്ഞു മുഴുവിപ്പിക്കാനാകാതെ പൊട്ടിക്കരഞ്ഞു പോയി അവൾ. അത് കാണാൻ സുജീഷ് വല്ലാതെയായി. അവൻ ആ നിമിഷം തന്റെ മുന്നിൽ നിന്ന് വാപൊത്തിക്കരഞ്ഞ ആഭേരിയെ ഓർമ്മ വന്നു. താൻ ആദ്യമായി നോവിച്ച പെണ്ണ്. അവൻ കണ്ണൊന്ന് അടച്ചു തുറന്നു. I'm sorry, I'm sorry, നീ കരയണ്ട. ഞാൻ ഇനി നിന്നെ വഴക്ക് പറയില്ല, ഓക്കെ? കരച്ചിൽ നിർത്തിട്ട് പോയി കുടിക്കാൻ ഒരു ജഗ് വെള്ളം എടുത്തിട്ട് വാ. അവൻ അങ്ങനെ പറയുമ്പോൾ സ്വപ്നലോകത്തെന്ന പോലെ തമ്പുരു അമ്പരപ്പോടെ അടുക്കളയിലേക്ക് നടന്നു. അവൻ തന്നോട് സോറി പറയുമെന്നും സമാധാനിപ്പിക്കുമെന്നും അവൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അവൾ പോയതും സുജീഷ് ബെഡിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് തന്റെ ഫോൺ കയ്യിലെടുത്തു. എന്നിട്ട് വാട്സപ്പ് തുറന്ന് ശിവാനിയോടൊത്തുള്ള ചാറ്റ് ഫുൾ ഡിലീറ്റ് ചെയ്തു. പിന്നെ അവളുടെ നമ്പറും ഡിലീറ്റ് ആക്കി. അതിനുശേഷം കോൺടാക്ട് ലിസ്റ്റിലുള്ള ഓരോരുത്തരുടെയും പ്രൊഫൈൽ ഫോട്ടോ വെറുതെ നോക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കി വരുമ്പോഴാണ് കരൺ എന്ന് സേവ് ചെയ്ത കോൺടാക്റ്റിന്റെ പ്രൊഫൈൽ ഫോട്ടോ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരുടെ വിവാഹ ദിനത്തിലുള്ള ഫോട്ടോ ആണ്. ഇരുവരുടെയും നടുവിലെ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന കരണും ആഭേരിയും. ആ കുഞ്ഞിലേക്ക് ശ്രദ്ധ തിരിഞ്ഞതും അവൻ ആ നിമിഷം തമ്പുരുവിനോട് വീണ്ടും ദേഷ്യം തോന്നിപ്പോയി. ആ പിഞ്ചു കുഞ്ഞിനും മുലപ്പാൽ നിഷേധിച്ചുകൊണ്ട് കാമം തീർക്കാൻ നടന്ന തമ്പുരുവിനെ അടിച്ചു കൊല്ലാനും മാത്രമുള്ള ദേഷ്യം.